Mattannur M L A K K Shailaja teacher നയിക്കുന്ന എൽ ഡി എഫ് മട്ടന്നൂർ മണ്ഡലം വികസന സന്ദേശയാത്ര ബ്ലാത്തൂരിൽ സി പി I M Kannur ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് ഉദ്ഘാടനം ചെയ്തു. സി പി ഐ നേതാവ് പി വിജയൻ അധ്യക്ഷം വഹിച്ചു. ജാഥ ലീഡർ കെ കെ ശൈലജ ടീച്ചറുടെ പ്രസംഗത്തിലേക്ക്.
ഞാനും ആ ജാഥയിൽ ഒരംഗമായിരുന്നു. അത്യാവേശകരമായിട്ടുള്ള സ്വീകരണങ്ങളാണ് ഓരോ സ്ഥലത്തും ഞങ്ങൾക്ക് ലഭ്യമായിട്ടുള്ളത്. ആയിരക്കണക്കിന് ആളുകൾ ജാഥാ കേന്ദ്രത്തിലേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. നട്ടുച്ച സമയത്ത് പോലും നല്ല പങ്കാളിത്തം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രത്യേകത. മാത്രമല്ല, എല്ലാ ദിവസവും ജാഥ തുടങ്ങുന്നതിന് മുൻപ് രാവിലത്തെ പ്രഭാത ഭക്ഷണം കഴിഞ്ഞാൽ ഒരു ചെറിയ സമയം സമൂഹത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളുടെ ഒരു മീറ്റിംഗ് വിളിച്ചു ചേർത്തിരുന്നു. അംഗൻവാടി വർക്കർമാർ, ആശാ വർക്കർമാർ, സ്കൂൾ അധ്യാപകർ, എഞ്ചിനീയർമാർ, ഡോക്ടർമാർ, ചെറുകിട കച്ചവടക്കാർ, വൻകിട ബിസിനസ്സുകാർ, എല്ലാവരും അടങ്ങിയിട്ടുള്ള, അവരുടെ പ്രതിനിധികൾ അടങ്ങിയിട്ടുള്ള ഒരു യോഗമാണ് നടത്തിയത്. അവർ അവരുടെ അഭിപ്രായം, ഗവൺമെൻറ്റിനെ കുറിച്ചുള്ള അഭിപ്രായം രേഖപ്പെടുത്തും. അതുപോലെ വരാനിരിക്കുന്ന ഗവൺമെൻറ് എന്തൊക്കെ ചെയ്യണമെന്ന നിർദ്ദേശവും ഗവൺമെൻറ്റിന് മുമ്പാകെ സമർപ്പിക്കും. അവർക്ക് വിമർശനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഉന്നയിക്കും. എല്ലാവർക്കും സംസാരിക്കാനുള്ള സമയമുണ്ടായിരുന്നില്ല. കുറേ പേർ സംസാരിച്ചു, കുറേ പേർ എഴുതി തന്നു അവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും. അസംബ്ലി തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള പ്രകടന പത്രിക നമ്മൾ പൂർത്തിയാക്കുക. പ്രകടന പത്രികയുടെ രൂപരേഖയൊക്കെ തയ്യാറായി കഴിഞ്ഞു. പക്ഷേ ജനങ്ങളിൽ നിന്നുള്ള ഈ അഭിപ്രായങ്ങൾ കൂടി ശേഖരിച്ച് അതും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രകടന പത്രികയാണ് വരാനിരിക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജനങ്ങളുടെ മുമ്പാകെ വെക്കുന്നത്. നാം അങ്ങനെയാണ് കഴിഞ്ഞ രണ്ട് വർഷവും രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ചെയ്തത്. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളിൽ നിന്ന് കിട്ടിയ എല്ലാ കാര്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് അറുന്നൂറ് ഇനങ്ങൾ നടപ്പിലാക്കും എന്ന് പറയുന്നൊരു പ്രകടന പത്രിക നമ്മൾ അവതരിപ്പിച്ചു. അതിൽ വൻകിട വ്യവസായ പദ്ധതികളുണ്ട്, വിഴിഞ്ഞം പോർട്ട് പോലുള്ള കാര്യങ്ങളുണ്ട്, കണ്ണൂർ എയർപോർട്ടിൻ്റെ വികസനമുണ്ട്. അതേ സമയത്ത് താഴെ തട്ടിലുള്ള സാധാരണക്കാരുടെ ജീവിത ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള അവരുടെ ക്ഷേമ പദ്ധതികളടക്കമുണ്ട്. ആ അറുന്നൂറെണ്ണം നടപ്പിലാക്കിയോ എന്ന് പരിശോധിക്കുമ്പോൾ തികഞ്ഞ ആത്മാഭിമാനത്തോടു കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആ ഗവൺമെൻറ് അഞ്ച് വർഷക്കാലം പൂർത്തിയാക്കിയത്. അറുന്നൂറ് കാര്യങ്ങളും തുടങ്ങാൻ നമുക്ക് സാധിച്ചു. അതിൽ രണ്ട് മൂന്നെണ്ണം ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ ചില പെർമിഷനുകളൊക്കെ കാത്തു നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുള്ള അറുന്നൂറ് കാര്യങ്ങളും നമുക്ക് തുടക്കം കുറിക്കാൻ സാധിച്ചു. അതിൽ മുക്കാൽ പങ്കും പൂർത്തിയാക്കാൻ സാധിച്ചു എന്നുള്ളതാണ് അഭിമാനകരമായ വസ്തുത. മുഖ്യമന്ത്രി ഓരോ മാസം കൂടുമ്പോൾ ഒരു രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ പ്രോഗ്രസ് പരിശോധിക്കും. മന്ത്രിമാരെ, അന്ന് ഞാനും ആ മന്ത്രിസഭയിൽ ഒരു അംഗമായിരുന്നല്ലോ, മന്ത്രിമാരെയെല്ലാം വിളിച്ചു ചേർത്ത് പ്രകടന പത്രികയിൽ നിങ്ങളുടെ വകുപ്പ് ചെയ്യാൻ പറഞ്ഞ കാര്യം എന്തൊക്കെയാണ്, നിങ്ങളത് എത്രത്തോളം ചെയ്തു, എന്താണ് ചെയ്യാൻ ബാക്കിയാവുന്നത്, അതിൻ്റെ കാര്യം എന്താണ്, എന്താണ് നാം പരിഹരിക്കേണ്ടുന്ന വിഷയം, ഈ പരിശോധന നടത്തിക്കൊണ്ടാണ് ആ ഗവൺമെൻറ് മുന്നോട്ട് പോയത്. അതുകൊണ്ട് ഞങ്ങൾക്കെല്ലാം ആ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി ഓരോ കാര്യവും ചെയ്ത് പൂർത്തിയാക്കാനും തുടക്കം കുറിക്കാനും കഴിഞ്ഞു എന്നതാണ് വസ്തുത. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആ ഗവൺമെന്റിന്റെ കാലാവധി അവസാനിക്കുമ്പോൾ വമ്പിച്ച അഭിപ്രായം ജനങ്ങളിൽ നിന്ന് ശേഖരിക്കാൻ നമുക്ക് സാധിച്ചത്. വലിയ ഭൂരിപക്ഷത്തോടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ വീണ്ടും ജനങ്ങൾ അധികാരത്തിലേറ്റിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്ന ഗവൺമെന്റും അത് തന്നെയാണ് ചെയ്തത്. തൊള്ളായിരം കാര്യങ്ങൾ ചെയ്യുമെന്നാണ് നമ്മൾ സൂചിപ്പിച്ചത്. ഒരു പത്ത് പന്ത്രണ്ട് കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന്റെ അനുമതി കിട്ടാൻ നമ്മൾ കാത്തിരിക്കുകയാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും ആരംഭിക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഗവൺമെന്റിന്റെയും പ്രത്യേകത. ഈ പത്ത് വർഷക്കാലം കൊണ്ട് കേരളം ഉണ്ടാക്കിയെടുത്തിട്ടുള്ള നേട്ടം എത്ര വലുതാണ് എന്ന് അത് പരിശോധിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായിട്ടുള്ള സഖാവ് കെ കെ രാഗേഷ്, ഞാൻ രാഗേഷിനോട് പറയായിരുന്നു, വളരെ ഇത്ര സുന്ദരമായ യാതൊരു പൊടിപ്പും തൊങ്ങലും ഇല്ലാതെ പറയുന്ന കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി വ്യക്തമായി അവതരിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗമാണ് കെ കെ രാഗേഷ് ഇവിടെ നടത്തിയത്. നിങ്ങൾക്കെല്ലാം അത് പൂർണ്ണമായി നിങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ പറയാൻ കഴിയുന്നത് കൃത്യമായി നമ്മൾ കാര്യങ്ങൾ ചെയ്തതുകൊണ്ടാണ്. അതിലെ ഒരു കൂട്ടലുമില്ല, ഒരു കിഴിക്കലുമില്ല. വളരെ ഭംഗിയായിട്ട് ചെയ്ത കാര്യങ്ങൾ നമുക്ക് പറയാൻ സാധിക്കുന്നത് ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ഒരു ഗവൺമെന്റ് ആ കാര്യങ്ങൾ ചെയ്തതുകൊണ്ടാണ്. രാകേഷ് കുറെ കാലം മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ടായിരുന്നു. ഈ പ്രോഗ്രസ് റിപ്പോർട്ടും കാര്യങ്ങളുമെല്ലാം പരിശോധിക്കാൻ ഉത്തരവാദപ്പെട്ട ഒരു സഖാവ് കൂടിയായിരുന്നു സഖാവ് രാകേഷ്. പിന്നെ കൂടുതൽ ഉത്തരവാദിത്വം കൊടുത്തുകൊണ്ട് രാകേഷിനെ ഇവിടെ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് സഖാക്കളുടെ നിരന്തരമായ ഇടപെടലിന്റെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, മുന്നണിയിൽ ഓരോ ഘടകകക്ഷികളും തങ്ങൾക്ക് കിട്ടിയ വകുപ്പുകൾ ഒന്നിനൊന്ന് മെച്ചമാക്കാൻ മത്സരബുദ്ധിയോടുകൂടി പ്രവർത്തിച്ചിട്ടുള്ള ഗവൺമെന്റാണ് ഈ പത്ത് വർഷക്കാലം ഭരിച്ചത്. അതിൻ്റെ നേട്ടങ്ങളാണ് ഈ കേരളം അനുഭവിക്കുന്നത്. ഞാൻ ജാഥ ലീഡറാണ്, കൂടുതൽ പ്രസംഗിക്കുന്നത് ശരിയല്ല. ഇനി രണ്ട് കേന്ദ്രങ്ങളിൽ കൂടി എത്തിച്ചേരണം. അതുകൊണ്ട് ഇവിടെ ഇന്ന് നീണ്ട ഒരു പ്രസംഗത്തിന്റെ ആവശ്യവുമില്ല. പറയാനുള്ള കാര്യങ്ങളുടെ വക്ക് തൊടാൻ കഴിയുന്നില്ല പത്ത് പേര് പ്രസംഗിച്ചാൽ.
ഞങ്ങൾ ജാഥ സഞ്ചരിച്ച സമയത്ത് എൽ ഡി എഫിന്റെ നേതാക്കൾ ഓരോ പോയിന്റുകളും മാറി മാറി പറയാൻ തീരുമാനിച്ചു. ഞങ്ങൾ നാലോ അഞ്ചോ ആളുകൾ ഒരു കേന്ദ്രത്തിൽ പ്രസംഗിച്ചാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചെയ്ത് പൂർത്തിയാക്കിയ കാര്യങ്ങൾ പകുതി പോലും അവതരിപ്പിക്കാൻ സാധിക്കുന്നില്ല. അത്രയേറെ കാര്യങ്ങളാണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തത്. പാവങ്ങളുടെ ജീവിതം സുരക്ഷിതത്വത്തിലേക്ക് കൊണ്ടുവരാൻ അമ്പത്തേഴിലെ ഇടതുപക്ഷം തുടങ്ങിയ പ്രവർത്തനമാണ്. ഇ എം എസിന്റെ ഗവൺമെന്റാണ് കുടിയൊഴിപ്പിക്കലൊക്കെ നിർത്തിവെച്ചത്. ആ രണ്ടര വർഷക്കാലമേ ഭരിച്ചുള്ളൂവെങ്കിലും ആ ഗവൺമെന്റാണ് പാവപ്പെട്ട കുട്ടികൾക്ക് പഠിക്കാനുള്ള സ്കൂളുകൾ ആരംഭിക്കാൻ തീരുമാനിച്ചത്. ഗവൺമെന്റ് ശമ്പളം കൊടുക്കും, ഗവൺമെന്റ് സ്കൂളുകൾ. ആ ഗവൺമെന്റ് സ്കൂളുകളാണ് ഇന്ന് നല്ല പകിട്ടുള്ള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളുകളായി തലയുയർത്തി നിൽക്കുന്നത്. ആ ഗവൺമെന്റാണ് ഡോക്ടർ എ ആർ മേനോൻ ഗ്രാമത്തിലെമ്പാടും ആശുപത്രികൾ തുടങ്ങണം, സൗജന്യ ചികിത്സ കൊടുക്കണം ജനങ്ങൾക്കെന്ന് പറഞ്ഞത്. ആ ആശുപത്രികളുടെ വളർച്ചയാണ് ഇന്ന് കാണുന്ന നേരത്തെ രാകേഷ് പറഞ്ഞ മാതൃകയിലുള്ള ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് എത്തിച്ചേർന്നത്. കേരളത്തിലെ ജനങ്ങളുടെ ആയുസ് വർദ്ധിച്ചത് എന്തുകൊണ്ടാണ്? അവർക്ക് ഭക്ഷണം കഴിക്കാൻ കിട്ടുന്നു, അവർക്ക് വിദ്യാഭ്യാസം കിട്ടുന്നു, അവർക്ക് ചികിത്സക്കുള്ള സൗകര്യങ്ങൾ കിട്ടുന്നു. ഇതുപോലെ കോൺഗ്രസോ ബി ജെ പിയോ ഭരിച്ച ഒരു സംസ്ഥാനങ്ങളിലും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. ഉത്തരേന്ത്യയിൽ ബീഹാറും ഉത്തർപ്രദേശും എല്ലാം എന്തൊരു ദൈന്യതയാണ് കൂട്ടരെ ആ ജീവിതത്തിൽ. ആ യുഗത്തിലേക്ക് കേരളത്തെ പിന്നോട്ട് തള്ളണമെന്നാണ് സതീശൻ, വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ ഒരു ജാഥ നയിച്ചുകൊണ്ട് പറയുന്നത്. നിങ്ങൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചുകൊണ്ട് ഞാനതിലേക്കൊന്നും പോകുന്നില്ല. ഈ ക്ഷേമ വികസന പ്രവർത്തനങ്ങളിൽ ജനങ്ങളുടെ ഉള്ളിൽ ഏറ്റവും തട്ടുന്ന പ്രവർത്തനം ഏതാണ്? ഞങ്ങളുടെ ജാഥയിൽ ഞങ്ങളുടെ ജാഥ ക്യാപ്റ്റൻ ജോസ് കെ മാണി ചോദിക്കുമായിരുന്നു ജനങ്ങളോട്, ഇത്രയും വലിയ വിഴിഞ്ഞം പോർട്ടും ഈ കാര്യങ്ങളൊക്കെ വന്നു, പക്ഷെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗവൺമെന്റ് ചെയ്ത കാര്യം ഏതാണ്? എന്നിട്ട് അദ്ദേഹം പറയുന്നത് മറ്റൊന്നുമല്ല, ക്ഷേമ പെൻഷനുകളാണ്. ഓരോ വീട്ടിലും എത്തിച്ചേരുന്ന ഗവൺമെന്റിന്റെ വികസനമാണ് ക്ഷേമ പെൻഷൻ. ഓരോ വീട്ടിലും വളരെ സമ്പന്നരായിട്ടുള്ള ആളുകൾ ഒഴികെ ബാക്കി എല്ലാ വീടുകളിലും നാൽപ്പത്തഞ്ച് രൂപക്ക് നമ്മുടെ നായനാരുടെ കാലത്ത് തുടങ്ങിയ പെൻഷനാണ്. അത് വിവിധ പെൻഷനുകളായി മാറി അറുപത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾക്ക് കേരളത്തിൽ ഈ പെൻഷൻ എത്തിക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. അത് ഓരോ പഞ്ചായത്തിൻ്റെയും കണക്ക് നോക്കുമ്പോൾ അത്ഭുതകരമായിട്ടുള്ള അനുഭവമാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇവിടെയും മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർക്കാണ് പടിയൂർ കല്യാട് പഞ്ചായത്തിൽ ക്ഷേമ പെൻഷൻ കിട്ടുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് കുടുംബങ്ങളിൽ പടിയൂർ കല്യാട് പഞ്ചായത്തിൽ ക്ഷേമ പെൻഷനുകൾ എത്തിച്ചേരുന്നു. രണ്ടായിരം രൂപ വെച്ച് അവർക്ക് കൊടുക്കുന്നത് കണക്ക് കൂട്ടിയാൽ എത്രയാണ് ആകെ ഈ ക്ഷേമ പെൻഷന്റെ ഭാഗമായിട്ട് ഈ പഞ്ചായത്തിൽ എത്തിച്ചേരുന്നത്? ക്ഷേമ പെൻഷനുകളെല്ലാം കൂടി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഒരു വർഷം എഴുപത്തിരണ്ട് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപ ഈ പഞ്ചായത്തിലെത്തുന്നുണ്ട്. അത് അഞ്ച് വർഷത്തെ കണക്ക് എടുക്കുന്ന സമയത്ത് നാൽപ്പത്തി മൂന്ന് പോയിന്റ് അഞ്ച് എട്ട് കോടി രൂപ നാൽപ്പത്തി മൂന്ന് പോയിന്റ് അഞ്ച് എട്ട് കോടി രൂപ ഒരു പഞ്ചായത്തിൽ ഗവൺമെന്റ് എത്തിക്കുന്നുവെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ജനങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള മാറ്റം. ഇതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. ഇത് ഒരു യു ഡി എഫും ഒരു കോൺഗ്രസും ഒരു ലീഗും ഒരു യു ഡി എഫും കൊണ്ടുവന്നിട്ടുള്ളതല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഈ കാര്യങ്ങൾ കൊണ്ടുവരുന്നത്. ലൈഫ്.